കളഞ്ഞ് അടിവാതിലും തുറന്ന് വന്നിരിക്കണ് കടവാവില്.
ഹേ, Nagavalli Vasthraയാണ്. നമ്മൾ ഇന്നൊരു ചെത്ത് സാധനമായിട്ടാണ് വന്നേണത്. നമ്മുടെ ഓണം മൂഡിലുള്ളത് തന്നെയാണ്. ഓണം സ്റ്റോക്കിൽ വന്നേണ്. നല്ലൊരു എലഗന്റ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ്. വളരെ സിമ്പിൾ ആണ്, പക്ഷെ പവർഫുൾ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നമ്മളോട് ഒത്തിരി കുട്ടികൾ പറയുന്നുണ്ട് സ്മോൾ സൈസ് കൊണ്ടുവരാം. അതായത് ഒരു +2 കഴിഞ്ഞവർക്ക്, ഡിഗ്രിക്കൊക്കെ പഠിക്കുന്നവർക്ക് പറ്റണ സൈസ് സ്മോൾ ആയിരിക്കും. അപ്പൊ സ്മോൾ നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. ഫസ്റ്റ് ടൈം നമ്മൾ കൊണ്ടുവരുന്നതാണ്. സ്മോൾ സൈസിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കുമ്പോൾ ഈ ഒരു ജോർജറ്റ് കുർത്തിയുടെ ഫസ്റ്റ് ഹൈലൈറ്റ് അതിന്റെ നെക്കാണ്. പീറ്റർ പാൻ കോളറാണ് വരുന്നത്. അതിൽ ആ ഒരു ഗോൾഡൻ വർക്കുള്ള ക്ലോത്ത് വരുമ്പോൾ ബോട്ടിൽ ഗ്രീൻ ആണ് ഇതിന്റെ ഒരു കളർ. അത് എത്ര ബ്യൂട്ടിഫുൾ ആണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും. കാരണം ആ ഒരു ഗോൾഡൻ കളർ ഗ്രീനിൽ വരുമ്പോൾ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ അതിന്റെ നെക്കാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഈ ഒരു ടോപ്പ് സ്മോൾ സൈസ് മുതൽ XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പൊ സ്മോൾ ആവുമ്പോൾ ഇതിന്റെ ലെങ്ത് ഒരു 41 ഒക്കെയാണ്. ഇപ്പൊ ഞാൻ വേറെ എഴുതേണ്ടത് മീഡിയം ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് 46 ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞു 46 ആണ്. അതേപോലെ സ്ലീവ് ലെങ്ത് 16 ഇഞ്ചാണുള്ളത്. ഈ ടോപ്പ് ഇതിങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് വരുന്നു. ഈ ഒരു ടോപ്പ് നമുക്ക് ഓഫ് വൈറ്റിന് പകരം ഓണം ഫംഗ്ഷനുകൾക്കായാലും ഓഫീസിലായാലും എവിടെയായാലും നമുക്ക് നല്ല റഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം എങ്ങനെ വേണമെങ്കിലും വാഷ് ചെയ്യാം. അതേപോലെ ചുളുങ്ങലൊന്നും വരില്ല. നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാം. പെട്ടെന്ന് ഇപ്പൊ എവിടെയെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഇട്ടുകൊണ്ട് പോകാൻ പറ്റണ അതേപോലെ നല്ല അടിപൊളി ടോപ്പ് തന്നെയാട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നല്ല ചെത്ത് ടോപ്പ് തന്നെയാണ്. ഇപ്പൊ ഞാനിതിന് മാലയൊന്നും വേറെ ചെയ്തില്ല. കാരണം ഈ പാറ്റേൺ വരുന്നത് കൊണ്ട് നമുക്ക് മാലയൊന്നും വേറെ ചെയ്തില്ലെങ്കിലും നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. നല്ല ബോട്ടിൽ ഗ്രീൻ ആണ്. ബോട്ടിൽ ഗ്രീൻ നമ്മൾ വേറെ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു കളറ് ഒന്നുകൂടി എൻഹാൻസ് ചെയ്യും. നമ്മൾ ഈ ഒരു ടോപ്പ് നമുക്ക് ലെഗിങ്സ്, ഞാനിപ്പോ ഒരു കാപ്പറി ആയിട്ടാണ് പെയർ ചെയ്തത്. അതേപോലെ നമുക്ക് ലെഗിങ്സ് ആയിട്ട് പെയർ ചെയ്യാം. അതേപോലെ തന്നെ നമുക്കൊരു ജീൻസ് ഒക്കെ ആയിട്ട് പെയർ ചെയ്താലും നല്ല അടിപൊളിയായിരിക്കും. അപ്പൊ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഈ ഒരു ടോപ്പ് നമുക്ക് 699 ആണ് പ്രൈസ് വരുന്നത്. സ്മോൾ ടു XL ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി നമ്മുടെ Nagavalli Vasthraയുടെ വാട്സപ്പ് നമ്പറായ 917456112000ലേക്ക് ഒരു മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യണം. കാരണം ഓണം കളക്ഷനും നല്ല അടിപൊളി കളക്ഷനുകളൊക്കെയാണ് വരുന്നത്. അതും നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആണ്. അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ഫോളോ ചെയ്തോ. അപ്പൊ അടുത്ത വീഡിയോയുമായി ഇനി കാണുന്നവരെ ബൈ ഫ്രം Nagavalli Vasthra.